എന്തുവാടാ അവിടെ? നീ ഇപ്പൊ രക്ഷപ്പെടാന്ന് വിചാരിക്കുന്നോടാ? ഞാൻ നിന്നെ കാണിച്ചടാ. കുറെ ദിവസമായി ഞാൻ വിചാരിക്കുവാ നിന്നെ ഇങ്ങനെ പൂട്ടിയിടണോന്ന്. അവിടെ കിടന്നാ മതി. ഓ, ഞാനിപ്പോ തറയിൽ വീണേനെ. എന്റെ കാലും പോയി. എന്നാലും സാരമില്ലടാ, നിന്നെ ഞാൻ വിടത്തില്ലടാ. ഒന്ന് പോടാ എണീറ്റ്, എന്നെ എങ്ങനെയും ഒന്ന് രക്ഷിക്കടാ, പ്ലീസ് എടാ. നീ പോടാ അവിടുന്ന്, നിന്റെ തല ഞാൻ മാന്തി ഇങ്ങ് വലിച്ചെടുക്കും. ഓ, ഞാൻ എന്റെ കയ്യും പോയി. ഒന്ന് പോടാ. എടാ പ്ലീസ് എടാ, നിന്നെ കാണിച്ചുതരടാ ഞാൻ. എന്റെ കൈ കിട്ടടാ. മക്കളെ, എന്താ ചെയ്യുക അവിടെ? അടിയിടല്ല്. ആ ശരി അമ്മേ, ഞാൻ നോക്കിക്കോളാം. അടിയില്ല അമ്മേ, ഞങ്ങൾ കളിക്കുക. അയ്യോ, ആ നിന്നെ ഞാനുണ്ടല്ലോ. നീ എന്നെ പറ്റി അമ്മ അടുത്ത് കള്ളം പറയല്ലേടാ. ഞാൻ മീൻ കട്ടേന്ന് പറയുമല്ലേടാ നീ. നിന്നെ ഞാനുണ്ടല്ലോ. ശോ, എന്തുവാ ഇത്? പോയെന്നാ തോന്നുന്നേ. ഇല്ലല്ലേ, നിന്റെ കണ്ണിനെ കണ്ടടാ. എടാ എടാ ചെറുക്കോ, അതിന്റെ ഇടയിൽ അവൻ വീഡിയോ എടുക്കുന്നുട്ടാ. എണീച്ച് പോടാ നീ. എന്താണ് നിനക്ക്? നിന്നെ ഞാൻ കണ്ടുപിടിക്കും. ഷോ, പോയോ? കാണുന്നില്ലല്ലോ അവനെ. ഇവിടെ ചേട്ടാ, നിങ്ങൾ കണ്ടോ അതിനെ? അയ്യോ, എടാ എടാ കുട്ടൂസാ, നീ എവിടെ പോയടാ? കുട്ടൂസാ, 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 കുട്ടൂസാ. അയ്യോ, ഈ വലിയ തടവ്, ഈ വലിയ തടവ് പുള്ളിയെ പോലെ ഞാനിവിടെ കിടക്കണമല്ലോ. എന്താ ചൈന വൻമതിലോ? എടോ, ഒരു മരണത്തെ ഓടിച്ചപ്പോഴാ അടുത്ത സാധനം. എണിച്ച് പോടാ നീ. നീ അവിടെ പോയി അമ്മയുടെ വാല് പിടിച്ച് കളിക്കടാ. ആഹാ, മര്യാദയ്ക്ക് പോലെ. Sorry sorry. ആ വന്നല്ലേടാ, നിന്നെ ഞാൻ കാത്തിരിക്കുവായിരുന്നു. എന്തുവാടാ നീയുടെ പണി? എനിക്കൊന്ന് അറിയണം. എന്തുവാടാ? ആ ചെരുപ്പ് വിൽക്കുന്നോടാ ഡാ. എനിക്ക് പോലുമില്ല ഇത്രയും നല്ല ചെരുപ്പ്. ഡാ അമ്മച്ചി, ഇത് കണ്ടോ അമ്മച്ചി, അവൻ ചെരുപ്പ് വിൽക്കുന്നു. നിങ്ങൾക്കടുത്ത് ഓരോ